നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്നൊരു ചരിത്രമാണ്. വിശപ്പും ദാഹവും കൊണ്ട് അവശനായ ഒരു മനുഷ്യൻ ആഹാരം യാചിച്ചുകൊണ്ട് ഈ മഠത്തിന് മുന്നിലെത്തി. ഇവിടുത്തെ അന്തർജനം അദ്ദേഹത്തിന് ചൂട് കഞ്ഞി പകർന്നു കൊടുത്തു. ആർത്തിയോടുകൂടി ആ കഞ്ഞി കുടിക്കുന്നതിനിടയിൽ അന്തർജനം അദ്ദേഹത്തോട് പറഞ്ഞു, ഇങ്ങനെ കഞ്ഞി കുടിച്ചാൽ നിനക്ക് കുടിക്കാൻ പറ്റില്ല. ആ വ്യക്തി കഞ്ഞി കുടിച്ചത് പാത്രത്തിന്റെ നടുവിൽ നിന്നും കോരിയിട്ടാണ് ഈ കഞ്ഞി കുടിച്ചത്. അപ്പോൾ അന്തർജനം പറഞ്ഞു, വശത്തു നിന്ന് കോരി കുടിക്കൂ, അപ്പോൾ നിനക്ക് എളുപ്പം കുടിക്കാം. ഈ വിശപ്പ് കൊണ്ട് കണ്ണ് കാണില്ല എന്ന് പറയുന്നത് പോലെ ആ മനുഷ്യൻ അപ്പോഴാണ് ചിന്തിച്ചത്, ശരിയാണല്ലോ, ഒരു വശത്ത് നിന്ന് കുടിക്കുകയാണെങ്കിൽ ആറിയ കഞ്ഞി കുടിച്ച് കുടിച്ച് നടുക്ക് നടുവിലേക്ക് എത്താം, അങ്ങനെ മുഴുവനും കഴിക്കാം. അതിന് അന്തർജനം ഒരു ഉദാഹരണം കൂടി പറഞ്ഞു. marthandavarma എട്ട് വീട്ടിൽ പിള്ളമാരോട് യുദ്ധം ചെയ്യുന്നത് പോലെയാണ്. അവിടെ വേഷപ്രച്ഛന്നനായി എത്തിയത് മാർത്താണ്ഡവർമ്മയായിരുന്നു, യുവരാജാവായ marthandavarma. എട്ട് വീട്ടിൽ പിള്ളമാരുടെ വധശ്രമത്തിൽ ഭയന്ന് പല സ്ഥലങ്ങളിലും അദ്ദേഹം ഒളിവിൽ താമസിച്ച കഥ നമുക്കറിയാം. ഇത് കൊട്ടാരക്കരയിലെ നമ്പിമഠമാണ്. ഈ നമ്പിമഠത്തിൽ marthandavarma എത്തുകയും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ അരങ്ങേറുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹം ഈ അന്തർജനം പറഞ്ഞത് ഒരു യുദ്ധതന്ത്രമായി മനസ്സിൽ കൊണ്ടു നടന്നു എന്നാണ് പറയപ്പെടുന്നത്. പിൽക്കാലത്ത് എല്ലാ ദേശങ്ങളും വെട്ടിപ്പിടിക്കുന്നതിനും എട്ട് വീട്ടിൽ പിള്ളമാരെ പരാജയപ്പെടുത്തുന്നതിനും ഇതേ തന്ത്രം തന്നെ അദ്ദേഹം പ്രയോഗിച്ചു എന്നും പറയപ്പെടുന്നു. കല്ലടയാറ്റിന്റെ തീരത്ത് അഞ്ഞൂറ് വർഷത്തിലധികം പഴക്കമുള്ള ഒരു nambi മഠത്തിന്റെ മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇതിന്റെ യഥാർത്ഥ അല്ലെങ്കിൽ നിലവിലുള്ള പ്രവേശന ദ്വാരം ഇതല്ല, അത് മറുവശത്താണ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് പുരാതനമായിട്ടുള്ളൊരു വഴിയാണ്. അതായത് ജലഗതാഗതമൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ ഇതുവഴി പ്രവേശിച്ച് ഈ കാണുന്ന തകർന്നു കിടക്കുന്ന പടിപ്പുരകളിലൂടെ കടന്നിട്ടായിരുന്നു ആ കാലഘട്ടത്തിലൊക്കെ പ്രധാന കെട്ടിലേക്ക് പ്രവേശിക്കുന്നത്. ആറ്റിൽ നിന്നുള്ള പടവുകൾ കയറി ഈ ഭൂമിയിലേക്ക് കടക്കുമ്പം തന്നെ ഇടതുവശത്തായിട്ട് നമുക്ക് വിശാലമായുള്ള ഒരു നാഗക്കാവും കാണാം. ആപത്ത് കാലത്ത് തന്നെ സഹായിച്ചതിന് പ്രത്യുപകാരമായി marthandavarma മഹാരാജാവായതിനു ശേഷം അളവറ്റ ഭൂസ്വത്തുക്കളും സമ്പത്തുമൊക്കെ നമ്പിമഠത്തിന് സമ്മാനിച്ചു. ഏക്കർ കണക്കിന് നെൽപ്പാടങ്ങളും കൃഷിയിടങ്ങളുമൊക്കെ ഇവർക്ക് സ്വന്തമായി ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൻ്റെ ഓർമ്മകളായി നിലനിൽക്കുന്ന ഈ വലിയ വിശാലമായ പടിക്കെട്ടുകളും പടിപ്പുരയുടെ ഈ ഭാഗങ്ങൾ പഴയ ഒരു തൊഴുത്തിൻ്റെ ഭാഗമോ മറ്റോ ആണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ളൊരു നിർമ്മിതി. അവ പൊളിച്ചു മാറ്റപ്പെട്ടതോ പൊളിഞ്ഞു പോയതോ ആയിരിക്കാം. എന്നാൽ അത്രയധികം പഴക്കമുള്ളതല്ല എന്ന് ഇവിടുത്തെ ആ ഒരു എഴുത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അത് നിർമ്മിച്ച വർഷം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ പഴയകാല നിർമ്മിതിയുടെ ശേഷിപ്പുകൾ നമുക്ക് അവിടെ ഇവിടെയായിട്ട് കാണാം. ആ കല്ലുകളും ആ നിർമ്മിതിയുടെ ഭാഗങ്ങളുമൊക്കെ അവിടെ കാണാം.
ഈ കാണുന്ന പടിപ്പുര പുതിയ കെട്ടിലേക്കുള്ള പടിപ്പുരയാണ്. അതിൻ്റെ പിൻഭാഗമാണ്, ആ കെട്ടിടത്തിന് പിൻഭാഗമാണ്. ഈ കെട്ടിടത്തിന് തൊട്ട് അല്ലെങ്കിൽ ഈ പടിപ്പുരയ്ക്ക് പിന്നിൽ കാണുന്ന കെട്ടിന് നൂറ്റി അമ്പത് വർഷത്തോളമേ പഴക്കമുള്ളൂ. അതിനു മുമ്പുണ്ടായിരുന്ന ആ ഒരു കെട്ട് ഈ വശത്തായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഈ അഞ്ഞൂറ് വർഷം പഴക്കമുള്ള ഈ കെട്ടിന്റെ ഒരു ഭാഗം മാത്രമേ ഇപ്പോൾ നിലനിൽക്കുന്നുള്ളൂ. അതിന്റെ ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന ക്ഷേത്രവും അതിനോടൊപ്പമുണ്ട്. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ഭാര്യാസമേതനായിട്ടുള്ള ഗണപതിയാണ്. പുരാതന കാലത്തുള്ള ക്ഷേത്രം തന്നെയാണ്. പൂർണ്ണമായും കല്ലും മരവും കൊണ്ട് നിർമ്മിച്ച ക്ഷേത്രം. അതിങ്ങനെ പെയിന്റ് അടിച്ചപ്പോൾ അതിൻ്റെ ആ ഒരു പൗരാണികത്വം നഷ്ടപ്പെട്ടതുപോലെ തോന്നുന്നു. പുതിയ ഗ്രില്ലുകളൊക്കെ കൊടുത്ത് ബലപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അകത്തേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ മനോഹരമായിട്ടുള്ള മരം കൊണ്ടുള്ള വ്യാളി മുഖങ്ങളും പ്രതിമകളും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. കൊട്ടാരക്കരയ്ക്കടുത്ത് കുളക്കടയിലുള്ള നമ്പിമഠത്തിനെ നമുക്കെല്ലാം പരിചിതമാണ്. കാരണം പല സിനിമകളുടെയും വേദിയായിട്ടുണ്ട്. കൊട്ടാരം വീട്ടിലെ അപ്പൂട്ടൻ എന്ന് പറയുന്ന സിനിമ ജയറാമിന്റെ സിനിമയുണ്ടായിരുന്നു. ഈ മഠത്തിൽ വെച്ചാണ് ഷൂട്ട് ചെയ്തത്. പിന്നെ അഗ്നിസാക്ഷി, അത് ശ്യാമപ്രസാദിന്റെ സിനിമയല്ല, അഗ്നിസാക്ഷി ശ്രീജിത്ത് പലേരിയോ മറ്റോ ആണെന്ന് തോന്നുന്നു സംവിധാനം ചെയ്തൊരു ദൂരദർശൻ സീരിയലായിരുന്നു. അതും ഇവിടെ വെച്ചാണ് ഷൂട്ട് ചെയ്തത്. നിലവിൽ ഈ വീട്ടിനകത്തേക്ക് പ്രവേശനമില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് പുറത്തു നിന്നും ഉള്ള ദൃശ്യങ്ങൾ മാത്രമേ പകർത്താനുള്ള അനുവാദമുണ്ടായിരുന്നുള്ളൂ. Kollam ജില്ലയിൽ കൊട്ടാരക്കര താലൂക്കിൽ വെട്ടിക്കവല ബ്ലോക്കിൽ ഉൾപ്പെടുന്ന ഗ്രാമപഞ്ചായത്താണ് kulakkda. എം സി റോഡിൽ ഏറത്ത് kulakkda ആലപ്പാട്ട് ജംഗ്ഷനിൽ നിന്ന് നൂറ് മീറ്റർ കിഴക്ക് കല്ലടയാറിനോട് ചേർന്നാണ് kulakkda nambimatam സ്ഥിതി ചെയ്യുന്നത്. മധ്യ തിരുവിതാംകൂറിലെ ജന്മി കുടുംബമായിരുന്നു ഏറത്ത് കുളക്കടയിലെ nambimatam. നെൽപ്പാടങ്ങളിലധികവും കരഭൂമിയിൽ നല്ല പങ്കും ഈ ജന്മി കുടുംബത്തിൻ്റേതായിരുന്നു. ഭൂപരിഷ്കരണ നിയമം നടപ്പിലായതോടുകൂടി നമ്പിമഠത്തിലെ ധാരാളം സ്വത്തുക്കൾ നഷ്ടപ്പെടുകയുണ്ടായി. കുളക്കടയിൽ ബ്രാഹ്മണർക്ക് വേദം ചൊല്ലി പഠിക്കുവാൻ വേണ്ടി നമ്പിമഠത്തിന്റെ അധീനതയിൽ ഒരു ഓത്തുപള്ളിക്കൂടമുണ്ടായിരുന്നു. ബ്രാഹ്മണർക്ക് മാത്രം പ്രവേശനമുണ്ടായിരുന്ന സ്പെഷ്യൽ ഇംഗ്ലീഷ് സ്കൂളായി തീർന്നത് അതാണ്. പിൽക്കാലത്ത് വിദ്യാഭ്യാസം സാർവത്രികമായി തീർന്നു. അക്കാലത്ത് ബ്രാഹ്മണർക്ക് മാത്രം പ്രവേശനമുണ്ടായിരുന്ന കുളക്കടയിലെ ഈ സ്പെഷ്യൽ സ്കൂൾ നാനാജാതി മതസ്ഥർക്കായി തുറന്നുകൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ നമ്പിമഠത്തിന്റെ വകയായി ഏറത്ത് കുളക്കടയിൽ രണ്ട് സ്കൂളുകൾ സ്ഥാപിതമായി. ഇതിൽ ഒന്ന് മുതൽ ഏഴ് വരെ ക്ലാസ്സുകളുള്ള മലയാളം പള്ളിക്കൂടം പൊതുപള്ളിക്കൂടമായും മറ്റൊന്ന് ബ്രാഹ്മണർക്കു വേണ്ടിയുള്ള സ്പെഷ്യൽ സ്കൂളുമായിരുന്നു. ഈ സ്കൂളിൻ്റെ സ്ഥാപകൻ ഭാനു പണ്ടാരത്തിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിൽ ഈ സ്കൂളിൻ്റെ ആറ് ഏക്കർ സ്ഥലവും കെട്ടിടവും സർക്കാരിന് സൗജന്യമായി ഈ മഠം വിട്ടുകൊടുത്തു.
ഈ മഠത്തിലെ ആൺ സന്തതികളുടെ പേരിനൊപ്പം ഭാനു ഭാനു എന്ന് ചേർക്കാറുണ്ട്. അതിൻ്റെ പ്രധാന കാരണം ആദ്യകാലത്ത് ഇവിടെ പുരുഷ സന്താനങ്ങൾ ഉണ്ടാകാതെ വരികയും അങ്ങനെ സൂര്യനെ ഉപാസിച്ച് സൂര്യൻ്റെ അനുഗ്രഹത്താൽ പുരുഷ സന്താനങ്ങൾ ഉണ്ടാകുകയും ചെയ്തതുകൊണ്ടാണ് പേരിനൊപ്പം ഭാനു ഭാനു എന്ന് ചേർക്കുന്നത്. nambimatam ത്തിന് അഞ്ഞൂറിലധികം ക്ഷേത്രങ്ങളുടെ താന്ത്രിക അവകാശം കൂടിയുണ്ട്. അന്ന് marthandavarma മഹാരാജാവ് പതിച്ചു കൊടുത്ത ഏക്കർ കണക്കിന് ഭൂമിയും സ്വത്തുക്കളുമൊക്കെ ഈ ഗൃഹത്തിന് സ്വന്തമായിട്ടുണ്ടായിരുന്നു. പിൽക്കാലത്ത് ഭൂപരിഷ്കരണ നിയമം വന്നതോടുകൂടി അവയിൽ പലതും നഷ്ടമായി. എന്നാലും കുറച്ചൊക്കെ ഇപ്പോഴുമുണ്ട്. അതിനു മുമ്പ് തന്നെ ഏതാണ്ട് ആറ് ഏക്കറോളം വരുന്ന ഭൂമിയും സ്കൂളുമൊക്കെ ഇവർ സർക്കാരിലേക്ക് കൈമാറുകയുണ്ടാക്കി. അങ്ങനെ kulakkdaയുടെ ചരിത്രത്തിൽ ഏറെ പ്രാധാന്യമുള്ള മഠം കൂടിയാണ് nambimatam. നമ്പിമഠത്തിലെ കാഴ്ചകൾ ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു അധ്യായത്തിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.